ഇനി നിങ്ങളെ കൺഫ്യൂഷൻ അടിച്ച് കൊല്ലാൻ പോവാണ് ഞാൻ. പന്ത്രണ്ട് കളർ ചാർട്ടിലൊരു കിടിലൻ പാർട്ടി വെയർ ഐറ്റം ആയിട്ടാണ് Anika Designs-ന്റെ ഇന്നത്തെ വരവ്. അടിപൊളി ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് ജോർജറ്റിൽ വന്നിട്ടുള്ള ഹെവി ഐറ്റം പെരുന്നാൾ സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുവന്നതാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന്. ഒന്ന് രണ്ടും അല്ല, അഞ്ചും ആറും അല്ല, പന്ത്രണ്ട് കളർ ചാർട്ടിലാണ് Anika Designs അവൈലബിൾ ആക്കിയിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരുന്നത് കേട്ടോ. ഫ്രീ ഡെലിവറി ആണ്, ഹോം ഡെലിവറി ആണ്. കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് ഫ്രീ ഡെലിവറിയിൽ കിട്ടും, ഫ്രീ ഷിപ്മെന്റിൽ കിട്ടും. അതുപോലെ തന്നെ കേരളത്തിന് പുറത്ത് ഇന്റർസ്റ്റേറ്റ് ഡെലിവറി വരുവാണെന്നുണ്ടെങ്കിൽ എന്താ പറയാ, ഇരുപത് രൂപ കൂടി ചാർജബിൾ ആണെന്ന് മാത്രമേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ഷെയ്ഡാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. ശരിക്കും ഷെയ്ഡിന്റെ പേരെന്തുവായിരുന്നു? വയലറ്റ് അല്ലെ? വയലറ്റ് കളറിൽ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്. നമ്മുടെ ഈ വയലിന്റെ നടുക്കരയിലൊക്കെ കുറച്ചൊരു പൂ നിൽക്കും, അത് കലമട്ടി പൂ എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിലെ കൊല്ലംകാർ പറയാം. പലയിടത്തും പല പേരായിരിക്കും. ഓക്കെ, ആ ഷെയ്ഡാണ് കേട്ടോ. അതിന്റെ കുറച്ച് ഡാർക്കി ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസും ആയിട്ടാണ് വന്നിട്ടുള്ളത്. പോസ് ചെയ്യൂ. നിങ്ങൾ എന്നാ പറയാ ഈ ലുക്ക് എങ്ങനെയുണ്ടെന്നുള്ളത്. കിഡിലൻ ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് ഈ ഒരു ഐറ്റം വന്നത്. ഫുൾ ബോഡി ഫുള്ള് വർക്കാണ്, ചെറിയ വർക്കും സീക്വൻസും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ട കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ, തട്ടൊക്കെ ഇടാൻ പറ്റിയ ഒരു കിഡിലൻ ഐറ്റം ആണ്. എന്താ പറയാ, ഒക്കേഷനിൽ നമുക്ക് ഏത് ഫംഗ്ഷനും നമുക്കൊരു ഡിഫറെന്റ് ലുക്ക് ആയിരുന്നു. അതും കളർ ചാർട്ട് നിങ്ങൾ കാണണം പിള്ളേരെ. പന്ത്രണ്ടാണോ ഒന്നിനൊന്നും മെച്ചമാണ്. അടിപൊളി കളർ ചാർട്ടാണ്. പന്ത്രണ്ടെണ്ണവും തച്ചിട്ടാൽ എന്തെന്ന് ഞാൻ ആലോചിച്ചതാണ്. പിന്നെ നമ്മൾ കസ്റ്റമേഴ്സിന് പ്രയോറിറ്റി കൊടുക്കണമല്ലോ. അപ്പോൾ എന്താ പറയാ, ഞാനൊരു കാര്യം ഉറപ്പിച്ച് പറയാം, ഈ വീഡിയോ കണ്ട് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ ഈ സാധനം ചോദിച്ചാൽ ഇവിടെ കാണത്തില്ല, സോൾഡ് ഔട്ട് ഉറപ്പാണ്. Anika Designs online മാർക്കറ്റിൽ ഈ റേറ്റിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് free shipment അനികയിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടത്തുള്ളൂ. അപ്പൊ ഞാൻ ഇട്ടിരിക്കുന്നത് കണ്ടോ, ഞാൻ സ്ക്വയർ നെക്കൊക്കെ കൊടുത്താണ് തയ്ച്ചിട്ടുള്ളത്. ബാക്ക് വന്നിട്ട് പ്ലെയിൻ ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. ഞാൻ സ്ക്വയർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഇടയായിട്ട് നിങ്ങൾക്ക് അറിയാം എനിക്ക് സ്ക്വയർ നെക്കിനോട് കുറച്ച് എന്താ പറയുക പ്രിയം കൂടിയിട്ടുണ്ടെന്നുള്ളത്. ത്രീ ഫോർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ സ്ലീവ്സിന് ലൈനിങ്ങും കൊടുത്തിട്ടില്ല. നമുക്ക് ടോപ്പിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതായത് ക്രേപ്പിൽ നമ്മൾ ബോട്ടം മെറ്റീരിയലും അതുപോലെ തന്നെ എന്താ പറയുക ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോ കളേഴ്സ് ആയിട്ട് കാണാം. പന്ത്രണ്ടെണ്ണം കാണാനുണ്ട് കേട്ടോ. അതുകൊണ്ട് വേഗം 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 കാണാവേ. അപ്പൊ ഞാൻ ഫസ്റ്റ് വേറെ ചെയ്തിരിക്കുന്നത് ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളറ്. രണ്ടാമത്തെ കളർ എന്ന് പറഞ്ഞത് ഇതേ ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ എന്ത് ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കിക്കേ, അടിപൊളി ആയിട്ടുണ്ട് പിള്ളേരെ. നിങ്ങൾ ഇതെങ്ങാനും എടുക്കാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ നഷ്ടമായി പോവും, ഒരു സംശയവും വേണ്ട കേട്ടോ. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടെന്ന് നോക്കിക്കേ, അടിപൊളി ആയിട്ടുണ്ട്. അതിന്റെ ദുപ്പട്ടയാണ് ഇത് വരുന്നത്. ബ്രിക്ക് ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. ബ്രിക്ക് റെഡ് ആണ് ഷെയ്ഡ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. പിന്നെ വരുന്നത് ഒരു നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ ഷെയ്ഡാണ്. പന്ത്രണ്ട് കളർ ചാർട്ടാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ, എപ്പോഴും അല്ല, ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും ഒന്നും അല്ല, പന്ത്രണ്ട് കളർ ചാർട്ടിലാണ് Anika Designs ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ ദുപ്പട്ട കണ്ടോ, എന്ത് ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കിക്കേ, സൂപ്പർ ആയിട്ടുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക്. അപ്പൊ നിങ്ങൾ ചോദിക്കും ഞാൻ എന്താ ബ്ലാക്ക് സ്റ്റിച്ച് ചെയ്യാൻ എന്നുള്ളത്. ഞാൻ ബ്ലാക്ക് സ്റ്റിച്ച് ചെയ്യാനെന്ന് വെച്ചാൽ ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന കളർ എനിക്ക് വേറെ ഇല്ല. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ പിന്നെ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. പക്ഷെ ഓപ്ഷനായിട്ട് ബ്ലാക്ക് ഉണ്ട് കേട്ടോ. എങ്ങാനും ഒരു ബ്ലാക്ക് പീസ് അങ്ങനെ ബാലൻസ് വന്നാൽ ഞാൻ എടുക്കും, അത് വേറെ കാര്യം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട കണ്ടോ, അടിപൊളി ആയിട്ടുണ്ട്. പിന്നെ വരുന്നത് യെല്ലോ ഷെയ്ഡാണ്. അടിപൊളി. ഹൽദിയൊക്കെ നോക്കിയിരിക്കുന്നവരെടുത്തോ, അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഈ ഇടയായിട്ട് എനിക്ക് ബ്യൂട്ടിഫുൾ ഇത്തിരി കൂടുന്നുണ്ടല്ലേ, ആരോ കമന്റ് ചെയ്യുന്നത് ഞാൻ കണ്ടു. ശരിയാണ്, ഞാൻ തന്നെ ആലോചിക്കാറുണ്ട്. ഇപ്പം വീഡിയോയിൽ ഞാൻ ബ്യൂട്ടിഫുൾ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് ആ വേർഡ്. ഓക്കെ, അപ്പൊ കളർ ചാർട്ട് എല്ലാം കണ്ട് നിങ്ങൾ കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിക്കേ. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ, ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളത്. അപ്പൊ ഇത്ര ആയപ്പോ തന്നെ ടേബിൾ നിറഞ്ഞു. ഞാൻ വീഡിയോ ഒന്ന് പോസ് ചെയ്യാണ് ബാക്കി കളർ ചാർട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. ബ്ലൂ ഫാമിലിയിൽ തന്നെ വരുന്ന ഒരു അടിപൊളി കളർ ചാർട്ടാണ് അടുത്ത. ടീ ബ്ലൂ എന്നൊക്കെ തന്നെ വേണമെങ്കിൽ വീണ്ടും പറയാം. നേരത്തെ കണ്ട കളർ ചാർട്ട് കുറച്ച് ഡാർക്കി ഷെയ്ഡ് ആയിരുന്നു കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അതിന്റെ ദുപ്പട്ട ഹെവി വർക്കിലാണ് വന്നിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുണ്ട് കണ്ടോ. എവിടെയാണ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് ഇത്ര ഒരു കളക്ഷൻ കിട്ടുക. അടുത്ത വന്നിട്ട് മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ. ഇതും എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മെഹന്തി ഗ്രീൻ നല്ല ഭംഗിയുള്ള കളറാണ്. മെഹന്തി ഗ്രീൻ അടിപൊളി ആയിട്ടുണ്ട് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സൂപ്പർ കളക്ഷൻസ് ആണേ. ഇതതിൻ്റെ കലാചാട്ടിൻ്റെ ദുപ്പട്ട. വാവ്, സൂപ്പർ ആയിട്ടുണ്ട്. പിന്നെ വരുന്നത് വൈൻ ഷെയ്ഡ് ആണ്. വൈൻ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുണ്ട് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല വൈൻ ഷെയ്ഡാണ് വരുന്നത്, അടിപൊളി. ഇത് അതിൻ്റെ ദുപ്പട്ടയാണ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ഗ്രീൻ ഷെയ്ഡാണ്. നിങ്ങൾക്ക് കളറിന്റെ കൺഫ്യൂഷൻ അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ ഓപ്പൺ ചെയ്യാത്തത് കണ്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇത് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങളെ സെലക്ട് ചെയ്യാന്നുള്ളത്. വേണമെങ്കിൽ ബോട്ടിൽ ഗ്രീൻ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാവേ, കൺഫ്യൂഷൻസ് വേണ്ട കണ്ടോ. ബോട്ടിൽ ഗ്രീനിന്റെ ഒരു കിടിലൻ ലുക്ക് വരുന്ന ഒരു ഐറ്റമാണ് അതിന്റെ ദുപ്പട്ട. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളെ കൺഫ്യൂഷൻ അടിക്കും എന്നുള്ളത്. പന്ത്രണ്ട് കളർ ചാർട്ടാണുള്ളത്, ഏതെടുക്കും എന്നുള്ള കൺഫ്യൂഷൻസ് ഒക്കെ നിങ്ങൾക്ക് കാണും. പിന്നെ എപ്പോഴും എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഗ്രേപ്പ് ഷെയ്ഡ് അടിപൊളിയായിട്ടുണ്ട്. ഗ്രേപ്പ് ഷെയ്ഡ് കണ്ടോ. അപ്പോൾ ഇഷ്ടമുള്ള കളർ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ വെച്ച് എടുത്തോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. എന്താ പറയുക, സ്റ്റിച്ചിങ് ഫീസും കൂടെയൊക്കെ ഉൾപ്പെടുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്. പിന്നെ സ്റ്റിച്ചിങ് അറിയാവുന്നവർക്ക് അത് കുഴപ്പമില്ല, പുറത്ത് കൊടുക്കുന്നവർക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു കിടിലൻ പാർട്ടി വെയർ ആണ് റെഡി ആയിട്ടുള്ളത്. ഇത് റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. റാണി പിങ്കിലാണ് നമ്മുടെ അടുത്ത കളർ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുണ്ട്. ആഹാ, എന്ത് രസമാണെന്ന് നോക്കിക്കേ. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് വൈറ്റ് ആണ്. അതായത് നമുക്കിപ്പോൾ എന്താ പറയുക, പെസഹ വ്യാഴമൊക്കെ വരുന്നുണ്ട്, നമ്മുടെ പെരുന്നാൾ, അതിനൊക്കെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ വൈറ്റ് കളറാണ് കേട്ടോ. വൈറ്റ് ഹാൻഡിൽ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, വൈറ്റ് പെട്ടെന്ന് എന്താ പറയുക, അത്രയും എറിച്ച് നിൽക്കുന്ന ഒരു കളറും ഇല്ല, എന്നാൽ പെട്ടെന്ന് അഴുക്കാവുന്ന ഒരു കളറും ഇല്ല എന്നുള്ളതാണ് അല്ലേ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പന്ത്രണ്ട് കളർ ചാർട്ടാണ് Anika Designs വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. മിസ്സേ ചെയ്യരുത്, ഇതെങ്ങാനും മിസ് ചെയ്താൽ വലിയ നഷ്ടമായി പോയി. എനിക്കറിയാം മന്ത് എൻഡാണ്, എല്ലാവരും ടൈറ്റാണ്, എല്ലാവരുടെയും പോക്കറ്റ് മണിയൊക്കെ തീർന്ന് ഇനി ഒന്നാം തീയതിക്കോ അഞ്ചാം തീയതിക്കോ ഒക്കെ വെയിറ്റ് ചെയ്യാണ് സാലറി വാങ്ങാൻ. എന്നാലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിച്ചോ, അത്രയും അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. കഴിവതും എല്ലാവരും പർച്ചേസ് ചെയ്യാൻ നോക്കുക, അത്രയ്ക്ക് അടിപൊളി ഔട്ട്ഫിറ്റ് ആണ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.